പോക്കറ്റ് കാലിയാവാതെ നിങ്ങളെ വീട്ടിലൊരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മൂന്ന് ടൈപ്പ്, അതായത് ഏറ്റവും ചെറിയ പൈസക്ക് നിങ്ങൾക്ക് വീട്ടിൽ ഹോം തിയേറ്റർ, അതായത് ഒരു തിയേറ്റർ സെറ്റപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂന്ന് തരം പ്രൊജക്ടറാണ് ദേ നമ്മുടെ ഇപ്പോൾ ഇവിടെ കൊണ്ടുവച്ചിട്ടുള്ളത്. ഇതിലേറ്റവും ബെറ്ററായിട്ട് നമ്മൾ ഏറ്റവും ചെറിയൊരു പൈസക്ക് സാധനം വാങ്ങുന്ന സമയത്ത് അത് നമുക്ക് യൂസ്ഫുൾ ആണോ, പൈസ കൊടുക്കുന്നതിനുള്ള കാര്യമുണ്ടോ എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ ഈ വീഡിയോയിൽ കൂടി ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റായിട്ടുള്ളത് ദേ ഈ എച്ച് വൈ മുന്നൂറ് എന്ന് പറയുന്ന ഈ ഒരു മോഡലാണ്. ഇതിന് പ്രൈസ് വരുന്നത് രണ്ട് എഴുന്നൂറ്റി അൻപതാണ്. രണ്ട് എഴുന്നൂറാണ് ഡെലിവറി ചാർജ് അടക്കം രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് ദേ ഈ ഒരു മോഡൽ പ്രൊജക്ടറിന് വരുന്നത്, പ്രൈസ് വരുന്നത്. ഇത് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട്, എന്തൊക്കെ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്തൊക്കെ ഇതിൽ വരുന്നുണ്ട് എന്നുള്ളത് കാണിച്ചു തരാം. പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ, ഈ ഒരു പ്രൊജക്ടറിൻ്റെ സിമ്പിളായിട്ട് അല്ലെങ്കിൽ സിംഗിളായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിരുന്നു. അതിന് ശേഷം വന്ന മോഡലുകളാണ് ദേ ഈ ഒരു പി വി സീറോ വൺ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മോഡൽ. അപ്പം അതിൽ നിന്നും എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ ഒരു പ്രൊജക്ടറിലേക്ക് വന്നിട്ടുള്ളത് എന്നും, അതുപോലെ തന്നെ XNANO എന്ന് പറയുന്ന ഈ ഒരു പ്രൊജക്ടർ, ഇതിന് വരുന്ന പ്രൈസ് ആറ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഡെലിവറി ചാർജ് അടക്കം. ഏകദേശം ഫ്ലിപ്കാർട്ട് ആമസോണിലൊക്കെ വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒരു എട്ട് സംതിങ് ഒൻപതിനായിരം രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. ഇത് വാങ്ങാനുള്ള വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ ലിങ്കായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ആവശ്യക്കാരുണ്ട് അതിൽ കയറിയിട്ട് ക്ലിക്ക് ചെയ്ത് വാങ്ങാം. ഇതിലേത് പ്രൊഡക്റ്റാണ് നല്ലത് എന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടിയ പെർപ്പസിനുള്ളത് വാങ്ങാം. അപ്പം ഇതൊക്കെ പൈസ കൊടുത്ത് വാങ്ങുന്ന സമയത്ത് ഉപകാരപ്രദമാണോ എന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങളാരെങ്കിലും ഈ പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്കായിട്ട് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്കായിട്ടും അറിയിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഇതേ ഈ ഒരു പ്രൊജക്ടറാണ്. അപ്പോൾ ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ടോപ്പിലായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ടോപ്പിലായിട്ടാണ് ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇതിൻ്റെ പിന്നിലായിട്ട് ഒറ്റ ഒന്ന് സ്പീഡായിട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ മൂന്നും കൂടി കാണിച്ചു തരണ കൊണ്ട് ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളതൊന്ന് സ്കിപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിലായിട്ട് ഒരു ഓൺ ഓഫ് സ്വിച്ച് വരുന്നുണ്ട്, H D M I port വരുന്നുണ്ട്, ഓക്സി ഔട്ട് ജാക്ക് വരുന്നുണ്ട്, ഒരു യു എസ് ബി പോർട്ട് വരുന്നുണ്ട്. അത് തന്നെ ഇതാണ് A C A C connector pin കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കേബിൾ വരുന്നുണ്ട്. എച്ച് ഡി എം ഐ കേബിളൊക്കെ ആദ്യമൊക്കെ വന്നിരുന്നു. ഇപ്പം വരുന്ന ഈ ഒരു മോഡലിന് H D M I cable വരുന്നില്ല. സ്പീക്കറിലേക്ക് ഔട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ഇൻബിൽട്ടായി ഇൻബിൽട്ടായിട്ട് ഇതിൽ സ്പീക്കർ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബ്ലൂടൂത്ത് സ്പീക്കർ കാര്യങ്ങളിലൊക്കെ ഔട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഔട്ട് കൊടുക്കാനുള്ള ബ്ലൂടൂത്ത് ഓപ്ഷനും ഇതിൽ വരുന്നുണ്ട്. അപ്പം ഇനി എന്തൊക്കെ ഓപ്ഷനുകളാണ് ഇതിൽ വരുന്നുള്ളത് എന്നും നമുക്ക് മിറർ കാസ്റ്റ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതും മിറർ കാസ്റ്റ് എങ്ങനെ ചെയ്യാം എന്നുള്ളതും അതുപോലെ തന്നെ യൂട്യൂബ് എങ്ങനെ എടുക്കാം, ബ്ലൂടൂത്ത് എങ്ങനെ കണക്ട് ചെയ്യാം, വൈഫൈ എങ്ങനെ കണക്ട് ചെയ്യാം എന്നുള്ളതൊക്കെ ദേ ഇത് വെച്ച് കാണിച്ച് കാണിച്ചു തരാൻ പോവാണ്.
ഇതിൻ്റെ കൂടെ വരുന്നത് ദേ ഇതുപോലെ ഒരു റിമോട്ട് വരുന്നുണ്ട്, ഈ കേബിൾ വരുന്നുണ്ട്. നമ്മൾ ഡയറക്റ്റ് എന്ത് ചെയ്യാൻ പോവാണ്, കേബിൾ അതിലേക്ക് കണക്ട് ചെയ്യാൻ പോവാണ്. കേബിൾ ഇതിൻ്റെ പിന്നിലായിട്ട് കണക്ട് ചെയ്യാം. ഇത് മുകൾ ഭാഗത്തേക്കാക്കിയിട്ട് വേണം കേബിൾ കണക്ട് ചെയ്യാൻ. ഡയറക്റ്റ് കേബിൾ കണക്ട് ചെയ്തു. നമുക്ക് ഏത് പൊസിഷനിലാണോ വെക്കേണ്ടത് ആ പൊസിഷനിൽ പ്രൊജക്ടർ വെച്ചതിന് ശേഷം നേരെ റൊട്ടേറ്റ് ചെയ്ത് വെക്കുക. നേരെ പവർ സ്വിച്ച് കൊടുക്കുക. പവർ സ്വിച്ച് കൊടുത്ത് ഇതിൽ ബാറ്ററി ഇടണം. ഇതിൽ കണക്ട് ചെയ്തു. അപ്പോൾ ഇത് ബാക്കിലായിട്ട് റെഡ് ലൈറ്റ്, ചെറുതായിട്ട് റെഡ് ലൈറ്റ് കത്തുന്നുണ്ട്. അത് നമ്മൾ ഓണാക്കുന്ന സമയത്ത് അത് ബ്ലൂ ലൈറ്റ് കത്തും കേട്ടോ. അപ്പോൾ നേരെ ലൈറ്റ് ഓഫാക്കിയിട്ട് ഡയറക്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പോവാണ്, ചുമരിലേക്ക് കണക്ട് ചെയ്യാൻ പോവാണ്. വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരുപാട് ഓപ്ഷൻസുകൾ വരുന്നുണ്ട്, കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ കൺട്രോൾ ഇത് ചെയ്തിട്ടില്ല കേട്ടോ, ഫോക്കസ് ചെയ്തിട്ടില്ല. ദേ ഓണാവുകയാണ്. ഓണായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഫോക്കസ് ചെയ്ത് കൊടുക്കാം. ഈ ചെറിയൊരു എഴുത്ത് നോക്കിയിട്ട്, നമ്മുടെ ഈ ഒരു വരുന്ന ചെറിയ എഴുത്ത് നോക്കിയിട്ട് വേണം ഫോക്കസ് ചെയ്യാൻ. കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നേരെ എന്ത് ചെയ്യാൻ പോവാണ്, ഫോക്കസ് ചെയ്യാൻ പോവുകയാണ്. ഏറ്റവും ചെറിയൊരു എഴുത്ത് നോക്കുക, അത് കറക്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതാണ് ബ്രൈറ്റ്നസ്സും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നത്. അപ്പോൾ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. ആപ്ലിക്കേഷൻ എടുത്തു. ആപ്ലിക്കേഷനിൽ എന്തൊക്കെ വരുന്നുണ്ട്? ആപ്ലിക്കേഷനിൽ വരുന്നത് സെറ്റിങ്സ് വരുന്നുണ്ട്, ഇത് സെറ്റിങ്സ് വരുന്നുണ്ട്, പ്ലേ സ്റ്റോർ വരുന്നുണ്ട്, നെറ്റ്ഫ്ലിക്സ്, അതുപോലെ തന്നെ Hotstar, media centre, app centre, YouTube എന്നുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് സെറ്റിങ്സ് വരുന്നത്. സെറ്റിങ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഓപ്ഷനാണ്. ഒന്നുകൂടി ക്ലിയർ ആവാണ്ട്. അല്ലേ, ഇതുപോലുള്ള ഓപ്ഷനാണ് വരുന്നത്. അത് network setting, Bluetooth setting, language setting, other settings, projector settings, screen cast, date and time എന്നുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. പ്രൊജക്ടർ സെറ്റിങ്സിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ installation mode, global zoom, zoom, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്. പിന്നെ അതെന്താ വെച്ചാൽ നമ്മൾ സ്ക്രീന് ഏത് ഭാഗത്തേക്കാണോ വെക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് സ്ക്രീൻ എന്ത് ചെയ്യാൻ കഴിയും, മാറ്റാൻ കഴിയും എന്നുള്ളതും കൂടിയാണ് കേട്ടോ. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സ്ക്രീൻ എവിടെ ഏത് ഭാഗത്തേക്ക് മാറ്റിയാലും അത് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, ക്ലിയർ ചെയ്യും, ലെവലാവും. ഈ ഒരു സ്ക്രീനിലേക്ക് ഏകദേശം ഞാൻ പൊക്കി കാണിച്ചു തരാം. ഇപ്പോൾ ഏകദേശം സ്ക്രീനിൻ്റെ മുകൾ ഭാഗത്തേക്ക് കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ സ്ക്രീന് സീലിങ്ങിൻ്റെ ടോപ്പിലേക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഒന്നും ചെയ്യാതെ തന്നെ ആ ഒരു ആ ഒരു ഭാഗത്തേക്ക്, ഇപ്പോൾ സീലിങ്ങിലേക്ക് വെക്കുകയാണെങ്കിൽ സീലിങ്ങിൻ്റെ ഭാഗത്തേക്ക് എന്ത് ചെയ്യും, ആ സ്ക്രീന് പോകും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് നമുക്ക് ഇനി യൂട്യൂബ് ഒന്ന് കണക്ട് ചെയ്തിട്ട് എന്താ ചെയ്തരാം, ഒരു വീഡിയോ പ്ലേ ചെയ്തുതരാം. ഇത് ഓവറായിട്ട് നമുക്ക് വെളിച്ചത്തും വെക്കാൻ പറ്റില്ല, ചെറിയൊരു ഇരുട് എന്തായാലും എന്ത് ചെയ്യണം, ഈ ഒരു പ്രൊജക്ടറിന് നിർബന്ധമാണ്.
H Y മുന്നൂറ് കണ്ടു, മുന്നൂറിൻ്റെ അതിൻ്റെ ഉപയോഗങ്ങളും അതിൽ വരുന്ന ഫങ്ഷനും കാര്യങ്ങളൊക്കെ കണ്ടു. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതേ പി വി സീറോ വൺ എന്ന് പറയുന്ന ഈ ഒരു പുതിയ മോഡലാണ്. ഇത് അതിനേക്കാളിലും കുറച്ചും കൂടി പ്രൈസ് കൂടിയ മോഡലാണ്. അതായത് ഫോർ കെ ഹൈ ക്വാളിറ്റിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ അവകാശവാദം ഉന്നയിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. എല്ലാം ചൈന പ്രൊഡക്റ്റാണ്. അപ്പോൾ ഏതൊരു പ്രൊഡക്റ്റായാലും, അപ്പോൾ ഈ ഒരു പ്രൊജക്ടറിൻ്റെ ആയാലും ഇന്ത്യൻ നിർമ്മിതമാണ് എന്ന് പറഞ്ഞിട്ട് പല കമ്പനികളും ഇറക്കുന്നുണ്ട്. അതായത് പല കമ്പനികളും ഇറക്കുന്നുണ്ട് പിന്നെ നാലായിരം അയ്യായിരം രൂപയ്ക്ക് എം ആർ പി ഇട്ടിട്ട്. പക്ഷേ ഇതേ സാധനം തന്നെയാണ്, ഇതിലെന്താണോ വരുന്നത് അത് തന്നെയാണ് അതിലുള്ളത്. നെയിം ഒന്ന് മാറും, ചിലപ്പോൾ അഞ്ചോ ആറോ മാസം വാറൻറ്റി നിങ്ങൾക്ക് നൽകും എന്നുള്ള മാറ്റം മാത്രമേ ഉള്ളൂ. രണ്ട് എഴുന്നൂറ്റി അൻപതാണ് ഈ ഒരു പ്രൊജക്ടറിന് വരുന്നതെങ്കിൽ ഈ ഒരു പ്രൊജക്ടറിന് വരുന്ന പ്രൈസ് മൂന്ന് എഴുന്നൂറ്റി അൻപതാണ്. അതിനേക്കാട്ടിലും ഒരു ആയിരം രൂപ മാറ്റം വരുന്നുണ്ട് ഇതിന്. ഇതിൻ്റെ തന്നെ ഒരു സോണിയുടെ കോപ്പി വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഫോട്ടോയിലായിട്ട് ഞാൻ കാണിച്ചു തരാം. സോണിയുടെ ഒരു കോപ്പി വരുന്നുണ്ട്. അത് കുറച്ചും കൂടി ക്ലാരിറ്റി ചെറുതായിട്ട് ഇതിനേക്കാളും ഒരു പൊടിക്ക് ക്ലാരിറ്റി കൂടും എന്നുള്ളത് മാത്രം. അതുപോലെ തന്നെ വാട്ടർ മാർക്കും കാര്യങ്ങളൊക്കെ സോണിയുടേത് വരും എന്ന് മാത്രം. അപ്പം പിന്നെ വരുന്നത് ഈ ഒരു പ്രൊജക്ടറാണ്. ഇതിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് അതിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ബിൽഡ് ക്വാളിറ്റി ദേ ഈ ഒരു പി വി സീറോ വണ്ണിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേതിന് അടിയിലാണ് സ്പീക്കർ എങ്കിൽ ഇതിന് ദേ തൊട്ട ഈ ഒരു ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്പീക്കർ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് ദേ ഈ ഒരു ഫ്രണ്ട് ഭാഗം ഗ്രില്ലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലൊരു ലുക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു എ സി കണക്ടർ വരുന്നുണ്ട്. നേരെ മുകളിലായിട്ട് ഓക്സി ഔട്ട് ജാക്ക് വരുന്നുണ്ട്. H D M I port വരുന്നുണ്ട്. പെൻ ഡ്രൈവ് പോർട്ട് വരുന്നുണ്ട്. അതിൽ നിന്നും അഡീഷണൽ ആയിട്ട് എക്സ്ട്രാ ആയിട്ട് ദേ ഒരു മെമ്മറി സ്ലോട്ടും ഇതിൽ വരുന്നുണ്ട്, ഇൻബിൽഡ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെ സ്പീക്കറിനും കുറച്ചും കൂടി സൗണ്ട് കൂടുതലുണ്ട്. അതെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ക്ലാരിറ്റിയിൽ എത്രത്തോളം മാറ്റം അതുമായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എത്രത്തോളം അതുമായിട്ട് മാറ്റമുണ്ട്. ഈ ഒരു എച്ച് വൈ മുന്നൂറായിട്ട് ഈ പി വി സീറോ വണ്ണുമായിട്ടും സീറോ വണ്ണും മാറ്റം വരുന്നുണ്ടുള്ളത്. ഇങ്ങനെയാണ് ഇൻ്റർഫേസ് വരുന്നത് കേട്ടോ. ലോഡിങ്.
നമ്മൾ ഫോണിൽ ഈ ക്യാമറയിൽ കാണുന്ന അത്ര ഒറിജിനാലി അല്ല, എത്ര ക്ലിയർ കിട്ടുന്നില്ല കേട്ടോ. പക്ഷേ ഡയറക്റ്റ് കാണുന്നേരം ഒരു രക്ഷയില്ലാത്ത മുതലാണ്. ഏജാതി പിക്ചർ ക്ലാരിറ്റി ആണെന്നറിയോ? ഓരോ മൈന്യൂട്ട് പുല്ലുകളും വരെ രോമം വരെ എടുത്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതാ രണ്ട് എഴുന്നൂറ്റി രണ്ട് എഴുന്നൂറ്റി അൻപതിൻ്റെ ഇത്ര ക്ലാരിറ്റി കിട്ടൂലെങ്കിലും ബ്രൈറ്റ്നെസ് കുറച്ച് കുറവാണ്. പക്ഷേ ഒരു ആയിരം രൂപയും കൂടി കൂടുതലുണ്ടെങ്കിൽ ഇതേ ഈ ഒരു പ്രൊജക്ടർ നിങ്ങളെ വീട്ടിലേക്ക് ബെറ്ററാണ്. ഇനി ഞാൻ മറ്റേ എക്സ് നാനോൻ്റെ ചെക്ക് ചെയ്തിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് ബഡ്ജറ്റ് പോക്കറ്റ് കാലിയാവാതെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ ഒരു മൂന്ന് ടൈപ്പാണ് ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത്. പക്ഷേ ഈ കാണുന്നതുണ്ടല്ലോ, നമ്മൾ ക്യാമറ വിഷനിൽ ക്യാമറയിൽ കൂടി കാണുന്ന സമയത്ത് അത്ര ക്ലാരിറ്റി മനസ്സിലാവില്ല. പക്ഷേ ഡയറക്റ്റ് ഉണ്ടല്ലോ ഈ ഒരു പിക്ചർ ക്ലാരിറ്റി എന്താ പറയുക, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്തതാണ്. ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നു, ഈ ഒരു മുതൽ നിങ്ങൾക്ക് മുതലാവും. ലെവല് വേറെ കേട്ടോ, അത്രക്ക് ഔട്ടാണ് ഇത് തരുന്നത്. നമുക്ക് പത്ത് പതിനയ്യായിരം രൂപയുടെ ഒക്കെ ഔട്ടാണിതേ ഈ ഒരു മുതൽ നമ്മൾക്ക് നൽകുന്നത്. സാധനം കിട്ടും കേട്ടോ. XNANO ഏകദേശം ഒരു രണ്ട് കിലോ രണ്ടേകാൽ കിലോൻ്റെ അടുത്ത് വെയിറ്റ് വരുന്നുണ്ട് ഇത്. അപ്പം ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആറ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ഇവർ നൽകുന്നത്. അപ്പം ഇത് ഫ്ലിപ്കാർട്ടും ആമസോണൊക്കെ കൊടുക്കുന്ന പ്രൈസ് എട്ട് അഞ്ഞൂറ്, എട്ട് അറുന്നൂറ്, ഒൻപതിനായിരം രൂപയുടെ അടുത്തായിട്ടാണ് ദേ ഈ ഒരു കുഞ്ഞൻ പ്രൊജക്ടറിന് കൊടുക്കുന്നത്. ഇതിലെന്തൊക്കെയാണ് വരുന്നിട്ടുള്ളത്? ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ദേ ഒരു ടച്ച് പാനലായിട്ട്, അതായത് ഓപ്ഷൻസുകളും പവർ ഓൺ സ്വിച്ചും അതുപോലെ തന്നെ മോഡ് ബട്ടണും എല്ലാം വരുന്നത് ഒരു ടച്ച് പാനലായിട്ടാണ്. നേരെ പിന്നിലേക്കായിട്ട് നോക്കുകയാണെങ്കിൽ ഇത് വൈഫൈ ഡയറക്റ്റ് നമുക്ക് കേബിളുമായി കണക്ട് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഓഡിയോ ജാക്ക് ഇതിൽ വരുന്നുണ്ട്, പെൻഡ്രൈവ് പോർട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ H D M I cable in വരുന്നുണ്ട്. ദേ ഇവിടെ നമുക്ക് ഓപ്പൺ ചെയ്തിടാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഏറെ ചൂട് കൂടി പോയി കഴിഞ്ഞാൽ, ചൂട് കൂടുന്ന സമയത്തൊക്കെ ദേ നമുക്ക് ഈ ഒരു വിൻഡോ ഓപ്പൺ ചെയ്തിടാം. അതല്ലെങ്കിൽ നമുക്ക് പൊടിയൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ദേ ഇതുപോലെ തന്നെ അടച്ച് വെക്കാനുള്ള ഒരു ഓപ്ഷനും ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ലൈറ്റിങ് അഡോർ ലൈറ്റിംഗ് ആണ്. ഇതിൻ്റെ അടിയിൽ അടിഭാഗത്തു കൂടിയൊക്കെ നമുക്ക് ആർ ജി ബി ലൈറ്റ് നല്ല രീതിയിലേക്ക് വർക്ക് ചെയ്യും. അതായത് നമ്മുടെ റൂമിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെക്കുന്ന സമയത്ത് ഓവർ ഡിസ്റ്റേബ് ഇല്ലാതെ, ഓവർ എന്താ പറയുക ഓവർ ലൈറ്റിംഗ് അല്ലാതെ ഒരു നോർമലായിട്ട് സ്മൂത്തായിട്ട് ഈ ലൈറ്റ് വർക്ക് ചെയ്യും. എവിടെയെങ്കിലും നമുക്ക് ഹാങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹാങ് ചെയ്യാനും, അതുപോലെ തന്നെ സ്റ്റാൻഡിൽ വെക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റാൻഡിൽ വെക്കാനുള്ള ഒരു ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മറ്റേ രണ്ട് രണ്ട് പ്രൊജക്ടറിലും ഇല്ലാത്ത ഓപ്ഷനാണ് ഇത് വരുന്നത്. അതായത് ഒരു പിന്നെ നല്ലൊരു പേ പ്രൈസിൻ്റെ ഒരു പ്രൊജക്ടർ വാങ്ങുന്ന എല്ലാ എല്ലാം ഇതിൽ ഈ ആൻഡ്രോയിഡിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൽ വേറെ എന്തൊക്കെ പ്രത്യേകത ഉള്ളതെന്നുള്ളത് വീഡിയോയിൽ കൂടി ഞാൻ കാണിച്ചു തരാം. നാനോൻ്റെ പിന്നെ നമ്മളെ റിമോട്ടും അതുപോലെ തന്നെ കേബിളും കാര്യങ്ങളും എല്ലാം മാറും കേട്ടോ. റിമോട്ട് ഇതേ ഒന്ന് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള റിമോട്ടാണ്. അത് തന്നെ കേബിളും ഇത് സ്ട്രൈറ്റ് ആയിട്ടാണ് വരുന്നത്. മറ്റേ ഒരു എൽ ടൈപ്പ് ആയിരുന്നു, ഇത് സ്ട്രൈറ്റ് ആയിട്ടുള്ള കേബിളാണ് വരുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലുപ്പത്തിലുള്ള ഒരു എച്ച് ഡി എം I കേബിളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് എന്ത് ചെയ്യാം, നമുക്ക് വൈഫൈയിൽ വേണമെങ്കിൽ വൈഫൈ ഡയറക്റ്റ് ഇതിലേക്ക് കണക്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ അത് ഡയറക്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പോവുകയാണ്, വൈഫൈ ഡയറക്റ്റ് കണക്ട് ചെയ്തിട്ടാണ് ഇതിൽ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം കേബിൾ അറ്റാച്ച് ചെയ്യാം. കേബിൾ കൊടുക്കാം. കേബിൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ദേ നല്ല ചെറിയൊരു ലൈറ്റ് കത്തും. അത് ടച്ചാണ് കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടച്ചായിട്ട് ഉപയോഗിക്കാം. ഞാൻ തൽക്കാലം നമുക്ക് റിമോട്ടിലാണ് ഫോക്കസും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് റിമോട്ടിൽ ബാറ്ററി ഇട്ടാൽ മാത്രമേ നമുക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ ബാറ്ററി ഇല്ല, റിമോട്ടില്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ഫോക്കസ് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് റിമോട്ടിൽ ബാറ്ററി നിർബന്ധമാണ്, അതുകൊണ്ട് തന്നെ റിമോട്ട് നിർബന്ധമാണ് ഇത് ഉപയോഗിക്കാൻ. അപ്പോൾ നേരെ ഓണാക്കാൻ പോവാണ് കേട്ടോ. പക്ഷേ വേറൊരു പ്രശ്നം, ഇതിന് മറ്റേതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് ചെറിയൊരു നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ട്. ഇതിൽ സ്റ്റാൻഡ് വരുന്നുണ്ടെങ്കിലും അഡ്ജസ്റ്റബിൾ ഇതിൽ വരുന്നില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പം കുറച്ച് മുകളിലേക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ അടിയിൽ എന്തെങ്കിലും വെച്ച് കൊടുക്കണം. പിന്നെ ഏത് പ്രൊജക്ടർ ഉപയോഗിക്കുകയാണെങ്കിലും എന്ത് ചെയ്യണം, ഇതിൻ്റെ സൈഡിലായിട്ട് വിൻഡോയിലോ അല്ലെങ്കിൽ മറ്റേതിൻ്റെ പോലെ ബാക്കിലൊക്കെ ആണെങ്കിൽ കവറോ പേപ്പേഴ്സുകളോ അല്ലെങ്കിൽ ക്ലോത്തോ കൊണ്ടൊന്നും മൂടി വെക്കാനൊന്നും പാടില്ല. ഹീറ്റാവും പ്രൊജക്ടർ, ഏതായാലും ഹീറ്റാവും. അതുകൊണ്ട് അത് ഓപ്പൺ ആക്കി വെക്കുന്നത് നിർബന്ധമാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ മുകളിലുള്ള കവറോ കാര്യങ്ങളോ ഞാൻ കഴിച്ചിട്ടില്ല, നേരെ ഓണാക്കുകയാണ് കേട്ടോ. ഓണാക്കുന്നതിന് മുന്നേ നമുക്ക് വൈഫൈ ഡയറക്റ്റ് കണക്ട് ചെയ്യാം. ഇതാണ് നമ്മൾ വൈഫൈൻ്റെ കേബിൾ വരുന്നത്. ഇത് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പോവാണ്. വൈഫൈ കൊടുത്തിട്ടുണ്ട്. നേരെ വൈഫൈ മോഡത്തിലും കൊടുക്കാം. നല്ലൊരു ആർ ജി ബി ലൈറ്റൊക്കെ ഇത് കത്തുന്നുണ്ട്. ഇതാണ് അതിൻ്റെ വർക്കിങ്. അപ്പോൾ ഇനി ഫോക്കസ് ചെയ്യാനുണ്ട്. ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്കൊന്ന് ലെവൽ ചെയ്ത് വെക്കാം. ദേ ഈ ഒരു ലെവലിൽ വെക്കുകയാണ്. അപ്പം ഈ ഒരു ലെവലിനുള്ള ഫോക്കസാണ് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത്. ഫോക്കസ് ബട്ടണും ഇതേ റിമോട്ടിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ.
നേരെ ഫോക്കസ് ചെയ്ത് കൊടുത്തു. ഫോക്കസ് കറക്റ്റ് കിട്ടും കേട്ടോ. മൈന്യൂട്ടായിട്ടുള്ള ഫോക്കസ് വരെ നമുക്ക് കിട്ടും. ദേ നമ്മൾ വൈഫൈ കണക്ട് ചെയ്തു, യൂട്യൂബ് എടുത്തു. നമ്മൾ എന്ത് ചെയ്യാം, ഒരു വിഷ്വൽ വെച്ച് നോക്കാം. എജാതിയാണല്ലേ, മൈന്യൂട്ടായിട്ട് വരെ നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ അക്ഷരം നോക്കിയിട്ട് ക്ലിയർ ചെയ്ത് തന്നെയാൽ മതി.
Oppo Reno fourteen series.
ഇതാ ഇപ്പം ഏകദേശം സെയിമാണ് വരിക, കറക്റ്റായിട്ടാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പിക്ചർ ക്ലാരിറ്റി കേട്ടോ. മൂന്ന് എഴുന്നൂറ്റി എൺപതിൻ്റെയും ഇതും ഏകദേശമൊക്കെ സെയിമാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതൊന്നും കൂടി ക്ലാരിറ്റി കൂടുതലുണ്ട്. മൂന്ന് എഴുന്നൂറ്റി എൺപതിനെക്കാട്ടി കുറച്ചുകൂടി ക്ലാരിറ്റിയും ബിൽഡ് ക്വാളിറ്റിയും എല്ലാം കൊണ്ടും ഒന്നുകൂടി കൂടുതലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എത്ര സൈസ് വരെ, ഏകദേശം ഒരു റൂമിൻ്റെ സൈസ് വരെ, ഒരു പത്തേ പത്ത് റൂമിൻ്റെ ഒക്കെ സൈസിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്, ഇത് വലുതാക്കാൻ കഴിയുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഞാൻ എൻ്റെ റൂമിൽ വെച്ച് ഒരു വിഷ്വലുകൾ കാണിച്ചു തരാം. അത്രക്കും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് എത്രത്തോളം ലോങ്ങിലേക്ക് ഇത് കൊടു കൊണ്ടുപോകാൻ കഴിയുമോ അത്രത്തോളം ലോങ്ങിലേക്ക് കൊണ്ടുപോയിട്ട് ഇതിൻ്റെ പിന്നെ ക്ലാരിറ്റി നമുക്ക് നോക്കാൻ കഴിയും കേട്ടോ. കണ്ടോ, ഇതിൻ്റെ പിക്ചർ ക്ലാരിറ്റി ഉണ്ടോ, എജാതിയാണെന്നറിയോ, ഓരോ മൈന്യൂട്ട് രോമങ്ങൾ വരെ എടുത്ത് കാണിക്കുന്നത് കണ്ടോ, എജാതി അല്ലേ സംഭവം കിട്ടും കേട്ടോ. ഈ മൂന്ന് പ്രൊജക്ടറിലും അടിപൊളിയാണ്. പക്ഷേ മൂന്നിനും ഓരോ ഡിഫറെൻറ്റ് പേയ്മെൻറ്റാണ്, മൂന്നിനും പല റേറ്റാണ്. പക്ഷേ ആ റേറ്റ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്, പിക്ചർ ക്ലാരിറ്റി കൂടുന്നുണ്ട്.
ഉമ്പേ ചൂച്ചാടേ, ഉമ്പേ ചൂച്ചാടേ, ചൂച്ചാടേ, ഏ ഏ.
ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതിലേതെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.